നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. കുട്ടികൾ ദൈവത്തിന്റെ ദാനമാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ അവരുടെ ജീവിതം മികച്ചതാക്കുന്നതിന് അവർക്ക് ശരിയായ ഉപദേശവും മാർഗനിർദ്ദേശങ്ങളും നൽകേണ്ടതുണ്ട്. പല കുട്ടികൾക്കും പലതരം പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. കുട്ടികളിലെ പെരുമാറ്റ വൈകല്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ അവബോധമില്ലാത്തതിനാൽ മാതാപിതാക്കൾ ഇത് തിരിച്ചറിയാനും വേണ്ട ചികിത്സകൾ നൽകാനും പലപ്പോഴും വൈകിപ്പോകാറുണ്ട്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലെ പെരുമാറ്റ പ്രശ്നങ്ങളെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ജി ഗായത്രി തത്സമയം ചേരുകയാണ്.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, നമ്മൾ പലപ്പോഴും കാണാറുണ്ട് കുട്ടികളിലെ പല പെരുമാറ്റ വൈകല്യങ്ങളും കാണാറുണ്ട്. ചില കുട്ടികൾക്ക് അമിതമായ വാശി ഉണ്ടാകാറുണ്ട്, അതേപോലെ ചില കുട്ടികൾക്ക് പലതരത്തിലുള്ള അഡിക്ഷനുകൾ ഉണ്ടാകാറുണ്ട്. എന്തൊക്കെയാണ് ഈ കുട്ടികളിലെ പൊതുവായിട്ടുള്ള പെരുമാറ്റ പ്രശ്നങ്ങൾ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ പൊതുവെ നമ്മളുടെ സ്വഭാവം, അതായത് നമ്മളുടെ ഒരു സൊസൈറ്റിയിലുള്ള കുഞ്ഞുങ്ങളുടെ സ്വഭാവം വ്യത്യാസമായി കാണുമ്പോഴാണ് പെരുമാറ്റ പ്രശ്നം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു നമ്മളുടെ യൂഷ്വൽ എൻവയോൺമെന്റ് അല്ലെങ്കിൽ സൊസൈറ്റിയിലോട്ട് കുഞ്ഞുങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാതാകുമ്പോൾ അവർ കാണിക്കുന്ന പ്രകടിപ്പിക്കുന്ന ചില സ്വഭാവ രീതികൾ നമ്മൾ പെരുമാറ്റ പ്രശ്നങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു. അതിനെക്കുറിച്ച് വിശദമായി പറയുകയാണെങ്കിൽ ഒരുപാട് ലിസ്റ്റുണ്ട്, പല പല അസുഖങ്ങൾ ഇതിൽ വരുന്നുണ്ട്. എങ്കിലും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന മാതാപിതാക്കൾ പറയാറുള്ളത് ഒന്ന് അമിതമായ വാശിയാണ്, അത് നമ്മൾ ടെമ്പർ ടാൻട്രംസ് എന്ന് പറയും. ചില കുഞ്ഞുങ്ങൾ ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ കഴിക്കുന്ന പ്രവണതയുണ്ട്, പൈക്ക എന്ന് പറയും. പിന്നെ വിരൽ കുടിക്കുന്നത്, നഖം കടിക്കുന്നത്, കള്ളം പറയുന്നത്, മോഷ്ടിക്കുന്നത്, അങ്ങനെ പല പല അസുഖങ്ങൾ ഇതിന്റെ ഒരു കീഴിൽ വരുന്നുണ്ട്.
ഈ ഇത്തരം പെരുമാറ്റ വൈകല്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ ഇതിന് കാരണമാകുന്നുണ്ടോ, അതോ ഗർഭാവസ്ഥയിലുള്ള എന്തെങ്കിലും കാരണം കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
മെയിനായിട്ട് നമ്മുടെ ഇതിനെ കുറിച്ച് പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നാലായിട്ട് തിരിക്കാൻ പറ്റും. അതിൽ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ശ്രദ്ധ അല്ലെങ്കിൽ പരിഗണന കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കുഞ്ഞ് അതായത് വാശി പിടിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് കുസൃതി കാണിക്കുകയോ കാണുമ്പോൾ ചെയ്യുമ്പോൾ നമ്മളുടെ അവരുടെ പാരന്റ്സ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് കൂടുതൽ അറ്റൻഷൻ അവന് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ കുഞ്ഞ് അത് കൂടുതലായിട്ട് പ്രകടിപ്പിക്കാൻ ശ്രമിക്കും. അതായത് ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ ടീച്ചർ എന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കുഞ്ഞ് മനസ്സിലാക്കിയാൽ ആ ഒരു സ്വഭാവം കൂടുതലായിട്ട് അഗ്രസീവായിട്ട് അവൻ കാണിക്കാൻ തുടങ്ങും. സോ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ, അതായത് മോശപ്പെട്ട ബിഹേവിയർ കാണിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുത്താൽ ആ മോശം ബിഹേവിയർ കൂടുതലായിട്ട് കാണിക്കും. സോ അത് ഒരു റീസൺ, ശ്രദ്ധ അല്ലെങ്കിൽ പരിഗണന കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമതായി ചെയ്യുന്നത് കുഞ്ഞിന് ഇഷ്ടമല്ലാത്തൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ കുഞ്ഞിനെ പഠിക്കാൻ ഇരുത്തുന്നു. പഠിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ബുക്ക് എടുത്ത് കളയുകയോ അല്ലെങ്കിൽ ബുക്ക് കീറുകയോ ചെയ്യുമ്പോൾ അച്ഛൻ അമ്മ പറയുന്നു ഇന്ന് പഠിക്കണ്ട, ഇന്ന് നമുക്കിന്ന് പഠിക്കണ്ട എന്ന് പറയുമ്പോൾ കുട്ടിക്ക് മനസ്സിലായി എനിക്ക് പഠിക്കണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം ചെയ്താൽ മതി. സോ അവൻ എസ്കേപ്പ് ആവണം, ഈ ഒരു ഇഷ്ടമല്ലാത്ത കാര്യത്തിൽ നിന്ന് എസ്കേപ്പ് ആവണമെങ്കിൽ ഇങ്ങനൊരു സ്വഭാവം കാണിച്ചാൽ മതി എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഒരു ശീലം അതിലേക്ക് രീതി ലീഡ് ചെയ്യാം. മൂന്നാമതായിട്ട് മൂന്നാമതായി പറയുകയാണെങ്കിൽ അവന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇപ്പോ ഇപ്പൊ കോമൺ ആയിട്ട് പേരൻസ് പറഞ്ഞ റീസൺ ആണ് ഫോൺ കൊടുത്താലേ കുഞ്ഞുങ്ങൾ അടങ്ങിയിരിക്കുന്നുള്ളൂ എന്ന്. അപ്പോ കുട്ടിക്ക് മനസ്സിലാവുന്ന ഞാൻ വാശി പിടിക്കുകയോ അല്ലെങ്കിൽ ഉറക്കെ കരയുകയോ ചെയ്താൽ എനിക്ക് മൊബൈൽ ഫോൺ വേണമെന്ന് കാണിച്ചാൽ അച്ഛനമ്മ മൊബൈൽ ഫോൺ തരുന്നുണ്ട്. അപ്പൊ അവൻ മനസ്സിലാക്കുന്നു ശരി ഞാൻ എനിക്ക് മൊബൈൽ ഫോൺ വേണമെങ്കിൽ ഞാൻ അമിതമായിട്ട് വാശി ദേഷ്യപ്പെടുകയോ കരയുകയോ ചെയ്താൽ എനിക്കത് കിട്ടുന്നുള്ളൂ. സോ അവന് അവന്റെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്വഭാവം അവൻ കാണിക്കാൻ ചാൻസ് ഉണ്ട്. നാലാമതായിട്ട് കോമൺ ആയിട്ട് നമ്മുടെ ഒബ്സർവേഷൻ, നിരീക്ഷണം. അതായത് അവന്റെ പാരന്റ്സ് അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് കണ്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളും കാണും. സോ ഈ നാല് കാരണങ്ങളാണ് പെരുമാറ്റ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാൻ മെയിൻ ആയിട്ട് ലീഡ് ചെയ്യാനുള്ള കാരണങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സോഷ്യൽ മീഡിയ, നമ്മുടെ സീരിയൽസ്, ടി വി, മൊബൈൽ ഫോണിലെ വീഡിയോസ്, ഇതെല്ലാം കണ്ടും പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. സോ ഇതെല്ലാം പെരുമാറ്റ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഡോക്ടർ ആദ്യം പറഞ്ഞ ഈ കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളിൽ കുട്ടികളുണ്ടാകുന്ന അമിതമായിട്ടുള്ള വാശി പറഞ്ഞിരുന്നു. ഈ അമിതമായ കുട്ടികൾ വാശി കാണിക്കുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്? പേരൻസ് എന്താണ് ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
അമിതമായ വാശി എന്ന് പറയുമ്പോൾ നമ്മൾ ടെമ്പർ ടാൻട്രംസ് എന്നാണ് മെഡിക്കലി പറയുന്നത്. വാശി എല്ലാ കുഞ്ഞുങ്ങളിലും കാണും. കൊച്ചു കുഞ്ഞുങ്ങൾ എല്ലാവർക്കും പൊതുവെ വാശിയുണ്ട്. വാശിയില്ലാത്ത കുഞ്ഞുങ്ങൾ വളരെ കുറവാണ്. പക്ഷെ അമിതമായ വാശി നമ്മൾ കണക്കാക്കുന്നത് കുഞ്ഞുങ്ങൾ ഉറക്കെ അലറി വിളിക്കുക, ഉറക്കെ കരയുക, അല്ലെങ്കിൽ സാധനങ്ങൾ എടുത്ത് എറിയുക, കിടന്നുരുളുക, നിലത്ത് നിലത്ത് കിടന്ന് ഉരുണ്ട് കളയും, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അമിതമായ വാശി എന്ന് നമ്മൾ കണക്കാക്കുന്നത്. യൂഷ്വലി ഇതൊരു ഒരു വയസ്സ് കഴിയുമ്പോഴാണ് ഡെവലപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചില കുഞ്ഞുങ്ങളിൽ മോസ്റ്റ്ലി നാല് വയസ്സാകുമ്പോൾ തന്നെ തന്നെ പോകുന്നതാണ്. സോ ഈ ഒരു അമിതമായ വാശി കാണിക്കുന്ന ടൈമിൽ പാരന്റ്സ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കാമായിട്ട് നിൽക്കുക, നമ്മൾ ശാന്തരമായി ശാന്തരായിട്ട് നിൽക്കുക. അതായത് കുഞ്ഞ് ഷൗട്ട് ചെയ്യുന്ന, കുഞ്ഞ് ബഹളം വെക്കുമ്പോൾ നമ്മൾ തിരിച്ച് ബഹളം വെക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു ഒരിക്കലും ഒരു എന്താ പറയാ ആ ഒരു ഇതിനോട് കുഞ്ഞിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി തെറ്റാണ് ആ ഒരു രീതി. സോ നമ്മളെപ്പോഴും ആദ്യമായി ശാന്തരായിട്ട് നിൽക്കുക. അവർ ബഹളം വെക്കുമ്പോൾ ഇപ്പോൾ ഒരു പബ്ലിക് പ്ലേസിലോ അല്ലെങ്കിൽ ഒരു ക്രൗഡഡ് പ്ലേസിലോ വെച്ചാണ് ശബ്ദം വെക്കുന്നതെങ്കിൽ നമ്മൾ പറ്റുവാണെങ്കിൽ കുഞ്ഞിനെ മാറ്റി നിർത്തുക, ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്കോ അല്ലെങ്കിൽ നമ്മൾ കാറിലോ ഇങ്ങോട്ട് മാറ്റി നിർത്തി പതുക്കെ ഡിസ്ട്രാക്ട് ചെയ്യുക, അവന്റെ കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഒരു ഇതിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുക. സോ നമ്മൾ ശാന്തരായിട്ട് നിൽക്കുക, അവന്റെ കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഡിസ്ട്രാക്ട് ചെയ്യുക.
അങ്ങനെ ചെയ്യുക. അതാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ ആ സമയത്ത് കഴിയുന്നത്. പിന്നെ അവന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മോസ്റ്റ്ലി കുഞ്ഞുങ്ങൾ ഈ ടൈമിൽ എന്തിനാ കരയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വിശപ്പ് അല്ലെങ്കിൽ ഉറക്കം, അതൊക്കെ വരുമ്പോൾ അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് പാരന്റ്സിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവരുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ഇതുപോലെ ഫ്രസ്ട്രേറ്റഡ് ആവാൻ കൂടുതൽ ചാൻസ് ഉള്ളത്. സോ അത് പാരന്റ്സ് കണ്ട് മനസ്സിലാക്കുക. അതായത് കുഞ്ഞിന് വിശപ്പ് വരുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് കാണുന്നതെങ്കിൽ ആ കറക്റ്റ് ടൈമിൽ അവന് ആഹാരം കൊടുക്കാൻ ശ്രമിക്കുക, ഉറക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം മുന്നേ, അതായത് ഈ ഒരു അമിതവാശി കാണിക്കുന്നതിന് മുന്നേ തന്നെ പാരന്റ്സ് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നമുക്ക് ഒരുവിധം വരെ ഈ ഒരു ടെമ്പർ ടാൻട്രംസ് അല്ലെങ്കിൽ അമിതവാശി കുറയ്ക്കാൻ പറ്റും. നമ്മൾ മെയിനായിട്ട് ശാന്തരായിട്ട് നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത് ആ ടൈമിൽ.
ഡോക്ടർ ആദ്യം പറഞ്ഞ കുറച്ച് പെരുമാറ്റ വൈകല്യങ്ങളിലൊന്ന് ഈ ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ തിന്നുന്ന ശീലമുള്ള കുട്ടികളെ പറ്റി പറഞ്ഞു. എന്ത് സാഹചര്യത്തിലായിരിക്കും ഡോക്ടർ ഈ ഇത്തരം വസ്തുക്കൾ കുഞ്ഞുങ്ങൾ എടുത്ത് കഴിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നത്? ഇതിന് ഇതിൻ്റെ ഒരു പ്രതിവിധി എന്താണ്?
ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കുന്നത് നമ്മൾ പൈക്ക എന്ന് പറയും മെഡിക്കൽ ടേംസിൽ. കുഞ്ഞുങ്ങൾ എഴഞ്ഞു തുടങ്ങുന്ന പ്രായത്തിൽ യൂഷ്വലി എല്ലാ കുഞ്ഞുങ്ങളും കൈ കിട്ടുന്ന എല്ലാ സാധനങ്ങളും വായിലിടും. അത് നോർമലാണ്. അതിനെ നമുക്ക് ഒരു പെരുമാറ്റ വൈകല്യമായിട്ട് കണക്കാക്കാൻ കഴിയില്ല. മോസ്റ്റ്ലി ടു ഇയേഴ്സ്, രണ്ട് വർഷ വയസ്സ് വരെ ആണ് കുഞ്ഞുങ്ങൾ ഈ ഒരു പ്രവണത കാണിക്കാൻ ചാൻസ് ഉള്ളത്. രണ്ട് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഭക്ഷ്യ, അതായത് പെയിന്റ് എടുത്ത് കഴിക്കുക, പേപ്പർ, റബ്ബർ, അങ്ങനെ ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കുന്നത് കാണുകയും അതൊരു ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് പെരുമാറ്റ വൈകല്യമായിട്ട് കണക്കാക്കേണ്ടി വരും. ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കുന്നത് രണ്ട് രീതിയിലാകാം. ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ചില കുഞ്ഞുങ്ങളിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഈ ഒരു അവസ്ഥ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് അയൺ ഡെഫിഷ്യൻസി, സിങ്ക്, കാൽഷ്യം തുടങ്ങിയ വൈറ്റമിൻ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി കാരണം കുഞ്ഞുങ്ങൾ ഈ ഒരു സ്വഭാവം കാണിക്കാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രണ്ട് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾ ഇതേപോലെ ഒരു ഇത് കാണിക്കുന്നുണ്ട്, ഒരു മാസത്തിൽ കൂടുതലായി നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്തുള്ള പീഡിയാട്രീഷ്യനെ എന്തായാലും കാണിക്കുക. സോ നമുക്ക് ആവശ്യമുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാം. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് മാറി കാണും കിട്ടാം. അഥവാ ഇതിലൊന്നും കുഴപ്പമില്ല, എല്ലാം നോർമൽ ആണെങ്കിൽ ചില കുഞ്ഞുങ്ങളിൽ ഇതുപോലെ വീട്ടിലുള്ള സാഹചര്യം കാരണം അവർക്ക് അവർക്ക് ആവശ്യമുള്ള ശ്രദ്ധ കിട്ടുന്നില്ലെങ്കിൽ, പാരന്റ്സ് ആ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധ കുറവ് കാരണം, അല്ലെങ്കിൽ പാരന്റ്സിന്റെ വഴക്കിടല്, അല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണവും കുഞ്ഞുങ്ങൾ ഈ ഒരു സ്വഭാവത്തിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. ചില കുഞ്ഞുങ്ങൾ പോകെ പോകെ അതൊരു ഒരു പത്ത് പതിമൂന്ന് വയസ്സ് ആ ഒരു റേഞ്ച് എത്തുമ്പോൾ കുറെ കുഞ്ഞുങ്ങൾ ഇത് മാറി വരാറുണ്ട്. ചിലർക്ക് കൗൺസിലിംഗ് അതുപോലെ ബിഹേവിയർ തെറാപ്പി എല്ലാം കൊടുക്കേണ്ടി വരാറുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ഈ കൊച്ചു കൊച്ചു കള്ളങ്ങളൊക്കെ പറയുന്ന പറയുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ചിലപ്പോൾ കുട്ടികൾ ഗുരുതരമായ കള്ളങ്ങളൊക്കെ ചെയ്യുകയും അല്ലെങ്കിൽ പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്തിനാണ് കുട്ടികൾ കള്ളം പറയുന്നത്? നമുക്ക് എങ്ങനെയാണ് അതിനെ നേരിടാൻ കഴിയുക ഡോക്ടർ?
കുഞ്ഞുങ്ങൾ കള്ളം പറയാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, കള്ളം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരു കള്ളമായിട്ടായിരിക്കത്തില്ല പറയുന്നത്, ജസ്റ്റ് ഒരു സ്റ്റോറി മേക്കിങ്ങോ, അതായത് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സുള്ള മൂന്ന് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങളാണ് യൂഷ്വലി സ്റ്റോറി മേക്കിംഗ്. അവർക്ക് കഥ ഉണ്ടാക്കി പറയാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. നടന്ന ചെറിയൊരു സംഭവത്തിൽ നിന്ന് ഒരു വലിയ കഥയാക്കി പറയാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. സോ അതിൽ കുറച്ച് കള്ളങ്ങളും കൂടെ ചേർത്തായിരിക്കും അവർ പറയുന്നത്. മേ ബി ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കടൽ കാണാൻ പോയി നിൽക്കുക, കടൽ കണ്ടു, അപ്പൊ അവൻ അതൊരു കഥയാക്കി പറയാൻ വേണ്ടി നമ്മളോട് പറയും, ഞാൻ കടല് കണ്ടു, കടലിൽ ഞാൻ എന്താ മത്സ്യകന്യകയെ കണ്ടു, മത്സ്യങ്ങൾ കണ്ടു, അവരെന്നെ ഹായ് കാണിച്ചു, അങ്ങനെ ഒരു കഥയാക്കിയായിരിക്കും അവര് അത് ക്രിയേറ്റ് ചെയ്ത് പറയുന്നത്. സോ അപ്പം നമ്മൾ മുതിർന്നവർ അത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ, അതായത് ഒരു കഥയായിട്ട് കേൾക്കുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടെ പറയുമ്പോൾ നമ്മളും അത് കേട്ട് ചിരിച്ച് പ്രോത്സാഹിപ്പിക്കല്ലേ, അത് നോർമലായിട്ടുള്ളൊരു ഇതാണ്. പക്ഷേ ആ ഒരു ഇത് പാടില്ല. അപ്പൊ അവരെന്താ വിചാരിക്കും, ഞങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പറയുമ്പം എല്ലാവർക്കും സന്തോഷമുണ്ട്, എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ അവർക്ക് വീണ്ടും അതിന്റെ ടെൻഡൻസീസ് കൂടുന്നുണ്ട്. സോ കുഞ്ഞുങ്ങളിൽ അങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിനെ കുറച്ചുകൂടെ കൂടുതൽ ചോദിക്കുക, അങ്ങനെ കണ്ടോ അങ്ങനെ കണ്ടോ, അത് നിന്റെ ആഗ്രഹമായിരുന്നു എന്ന് കൂടുതൽ ചോദിക്കുക. അപ്പൊ അവർ പതുക്കെ പതുക്കെ അത് അല്ല ഞാൻ കണ്ടില്ല, എനിക്ക് കാണണം എന്നുണ്ടായിരുന്നു, അങ്ങനെ സത്യം പറയും. സോ ചെറിയ പ്രായത്തിൽ നമുക്കതൊരു ശ്രദ്ധിച്ച് ശരിയാക്കാൻ പറ്റും. സ്റ്റോറി ടെല്ലിങ്ങിൽ വരുന്ന കള്ളങ്ങൾ അങ്ങനെ മാറ്റാൻ പറ്റും. രണ്ടാമത്തെ റീസൺ നമുക്ക് കോമൺ ആയിട്ട് അറിയാം, എല്ലാ കുഞ്ഞുങ്ങളിലും ഇത് എന്താ പറയാ പണിഷ്മെന്റ് കിട്ടുന്ന പേടിച്ചിട്ടല്ലേ, അതായത് വീട്ടിൽ വഴക്ക് പറയും, വീട്ടിൽ അടിക്കും എന്നുള്ള പേടിച്ചിട്ടുള്ളതാണ് രണ്ടാമത്തെ റീസൺ കള്ളം പറയാനുള്ളത്. പല പല റീസൺസിൽ ഇത് രണ്ടുമാണ് കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ളത്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആസ് എ പാരന്റ് നമ്മൾ ചെറുപ്രായത്തിലെ അവരോട് പറയാം, നമ്മൾ എല്ലാത്തിനും അവരുടെ കൂടെ കാണും, എന്ത് സംഭവിച്ചാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്ത് പാരന്റ്സ് ആയിട്ട് നമ്മൾ കൂടെ ഉണ്ട്, അച്ഛനും അമ്മയും കൂടെ ഉണ്ട് എന്നുള്ള ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുകയാണെങ്കിൽ കുറെ കള്ളങ്ങൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും, അവർ പറയുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ആസ് എ പാരന്റ് നമ്മൾ അവരുടെ റോൾ മോഡൽ ആയിരിക്കണം. നമ്മൾ അവരുടെ മുന്നിൽ നിന്ന് കള്ളം പറയുകയാണെങ്കിൽ അവർക്കതൊരു പ്രവണ ആറ്റിറ്റ്യൂഡ് വരും, ആ അച്ഛനും അമ്മയ്ക്കും പറയാമെങ്കിൽ പിന്നെ എനിക്കും പറഞ്ഞുകൂടി എന്നുള്ളത്. സോ ആസ് എ പാരന്റ് നമ്മൾ റോൾ മോഡൽ ആയിരിക്കണം, അവരുടെ മുന്നിൽ നിന്ന് കള്ളം പറയുന്നത് മാക്സിമം കുറയ്ക്കുക. പിന്നെ പണിഷ്മെന്റ്സ് ഒക്കെ ഒരുവിധം കുറയ്ക്കുക. അപ്പം ഒരുവിധം അവർക്ക് കള്ളം പറയുന്ന ടെൻഡൻസി ഇതാക്കും. പിന്നെ ഒരു ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ നാലഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് മോറൽ സ്റ്റോറീസ് ഒക്കെ പറഞ്ഞു കൊടുക്കും, കുറെ കഥകളുണ്ടല്ലോ സത്യത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞ്. സോ അങ്ങനത്തെ കള്ളം പറയുന്നതല്ല സത്യം പറയുന്നതാണ് നല്ലതെന്നുള്ള കുഞ്ഞു കുഞ്ഞു കഥകൾ പറഞ്ഞ് അവർക്ക് മോറൽ സ്റ്റോറീസ് പറഞ്ഞു കൊടുത്ത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ് ഒരു രീതി.
ഈ കുഞ്ഞുങ്ങളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. എന്താണ് ഡോക്ടർ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞാൽ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ് ശരിക്കും. Attention hyper deficit hyper activity disorder എന്നാണ് അതിന്റെ ഫുൾ ഫോം പറയുന്നത്. സോ എ ഡി എച്ച് ഡി എന്ന് പറയുന്നതിൽ മൂന്ന് ഘടകങ്ങളാണ് മെയിൻ ആയിട്ട് കാണുന്നത് കുഞ്ഞുങ്ങളിൽ. ഇത് യൂഷ്വലി നമുക്ക് കുറച്ച് വലിയ കുട്ടികളിലെ നമുക്കിത് ഡയഗ്നോസ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒരു സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇത് കൂടുതൽ ശ്രദ്ധ വരുന്നത്. എല്ലാ കുഞ്ഞുങ്ങളിലും ചെറിയ ചെറിയ കുസൃതികൾ കാണും. ഈ കുഞ്ഞുങ്ങൾ കുറച്ച് കൂടുതലായിട്ടായിരിക്കും അത് ശ്രദ്ധിക്കുന്നത്. സോ ഫസ്റ്റ് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ശ്രദ്ധ കുറവാണ്, ഇന്നറ്റൻഷൻ ആയിരിക്കും. അതായത് ഭയങ്കര കെയർലെസ് ആയിരിക്കും. അതായത് ഇപ്പം സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന ടൈമിലാണെങ്കിൽ അവർ ഓരോരോ സാധനങ്ങളായിട്ട് കളഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് വാട്ടർ ബോട്ടിലാകാം, പെൻസിലാകാം, റബ്ബറാകാം, ഓരോ ദിവസവും ഓരോന്ന് മറന്ന് വെച്ച് വരിക, ഓരോന്ന് കൊണ്ട് കളയുക. സോ ഭയങ്കര കെയർലെസ് ആയിരിക്കും ഈ കുഞ്ഞുങ്ങൾ. അത് ഒരു ഭാഗമാണ് ഈ അസുഖ ഈ ഒരു അവസ്ഥയുടെ. രണ്ടാമതായിട്ട് പറയുന്നത് ഇവർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അതായത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇപ്പം ഒരു കുഞ്ഞു കുഞ്ഞ് കളർ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിയും, ഈ കുഞ്ഞ് പെട്ടെന്ന് അപ്പുറത്തെ കുട്ടികൾ കളിക്കുന്ന കാണുമ്പോൾ ഇത് അവിടെ ഇട്ടിട്ട് ഓടി അങ്ങ് പോകും, അതിലേക്ക് കയറണം. അപ്പൊ സോ ഭയങ്കര ഇമ്പൾസിവിറ്റി ആയിരിക്കും, ഭയങ്കര പെട്ടെന്ന് ഫാസ്റ്റായിട്ടെല്ലാം ചെയ്യണം എന്നുള്ളൊരു ഇത് കാണും. മൂന്നാമതായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റി, ഭയങ്കര വികൃതിയായിരിക്കും. അതായത് ടീച്ചേഴ്സിനും പാരന്റ്സിനും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ക്ലാസ്സിൽ അടങ്ങിയിരിക്കത്തില്ല, ഒരു അഞ്ച് മിനിറ്റ് ഒരു കാര്യം ചെയ്യാൻ ഇരുത്തിയാൽ ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതെന്ന് പറയുന്നത്. സോ ഈ മൂന്ന് ഘടകങ്ങളാണ് മെയിനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇത് കാണുന്നത്. പോകെ പോകെ ചിലത് മാറി മാറി വരും. എന്തായാലും ഇതിന്റെ ഒരു പാർട്ടായിട്ട് എപ്പോഴും ഇത് കുഞ്ഞുങ്ങൾ കാണും ഇത്. സോ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോഴും പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യുക. സോ അവർ കുറച്ചുകൂടെ നോക്കി അവർക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ നമുക്കൊരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണാം. അവർ ഇവരെ ഇവാലുവേറ്റ് ചെയ്യും. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അത് വെച്ചിട്ട് ഇവരെ ഇവാലുവേറ്റ് ചെയ്ത് ഇവർക്കത് ഉണ്ടോ ഇല്ലയോ എന്നതാണ് നമുക്ക് ആദ്യം ഉറപ്പിക്കേണ്ടത്. ചില കുഞ്ഞുങ്ങൾ നോർമൽ ആയിരിക്കും, ചില കുഞ്ഞുങ്ങളിൽ മാത്രമേ ഇത് കാണുള്ളൂ. സോ ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം ഉറപ്പിക്കുക. അതിനുശേഷം നമുക്കതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ സിവിയറിറ്റിയും വ്യത്യാസമുണ്ട്. ചില കുഞ്ഞുങ്ങളിൽ മൈൽഡ് ആയിരിക്കും, കുറച്ചേ കാണത്തു, ചെറിയ തോതിലേ കാണും. ചില കുഞ്ഞുങ്ങൾ ഭയങ്കര സിവിയർ ഫോം ആയിട്ടും കാണാൻ ചാൻസ് ഉണ്ട്. സോ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്സും ഉണ്ട്. ഭയങ്കര സിവിയർ ഫോം തീരെ അടങ്ങിയിരിക്കുന്നില്ല, അങ്ങനത്തെ കുഞ്ഞുങ്ങളിൽ നമുക്ക് മെഡിസിൻസ് കൊടുക്കാൻ കഴിയുന്നതാണ്. മെയിനായിട്ട് ഇവർക്ക് കൗൺസിലിംഗ് സെഷൻസ് ഒക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇനി ചില കുഞ്ഞുങ്ങൾ ഇതിപ്പോ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ എ ഡി എച്ച് ഡി ആണ് എന്നുള്ള ഉറപ്പിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളുടെ പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യമായിട്ട് അവർക്ക് പണിഷ്മെന്റ്സ് മാക്സിമം കുറയ്ക്കുക. ഒരിക്കലും ഈ അടങ്ങിയിരിക്കാത്തതിനും അല്ലെങ്കിൽ ഈ ഭയങ്കര കുസൃതി കാണിക്കുന്നതിനും എല്ലായിട്ട് അടിക്കുക, പിച്ചുക, അങ്ങനത്തെ ഉള്ള പണിഷ്മെന്റ്സ് ഒരിക്കലും കൊടുക്കരുത്. അത് അവർക്ക് ഒരിക്കലും അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ആ അസുഖത്തെ അല്ലെങ്കിൽ ആ അവസ്ഥയെ കൂട്ടാനേ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. സോ അത് മാക്സിമം കുറയ്ക്കുക. ആസ് പാരന്റ്സ് അവരെ മാക്സിമം സ്നേഹിക്കുക, മാക്സിമം കെയർ കൊടുക്കുക, അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. അതുപോലെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, സൈക്കോളജിസ്റ്റിനടുത്ത് കൗൺസിലിംഗ് സെഷൻസ് കാണും. ആസ് എ ഫാമിലി, കുടുംബപരമായിട്ട് കുടുംബമായിട്ട് എല്ലാവരുമായിട്ട് അവിടെ വീട്ടിലുള്ള എല്ലാവരുമായി ഒരുമിച്ച് പോയി സെഷൻസ് അറ്റൻഡ് ചെയ്യണം. അവർ പറയുന്ന കാര്യങ്ങൾ വീട്ടിൽ വന്ന് ചെയ്യാനും ശ്രമിക്കുക. സോ മാക്സിമം നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഒരു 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 ഒത്തിരി അവരെ ഇത് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ സെഷൻസ്, കൗൺസിലിംഗ് സെഷൻസ് എന്ന് പറയുന്നത്. അത് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക, റിവാർഡ്സ് കൊടുക്കാം. പിന്നെ ഈ കുഞ്ഞുങ്ങളിൽ മാക്സിമം ആയിട്ട് ടി വി, ഫോൺ എന്നുള്ള സാധനങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം, ഒരിക്കലും കൊടുക്കരുത്. കാര്യം ഇതെല്ലാം അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി കൂട്ടുന്ന കാര്യങ്ങളാണ് ഫോണ്, ടി വി എന്നുള്ളത്. സോ ഇതെല്ലാം മാക്സിമം കുഞ്ഞുങ്ങൾ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ഒരുവിധം നമുക്കിത് ഒരുവിധം കൺട്രോൾ ആക്കി അവരെ ഇതിൽ കൊണ്ടുവരാൻ കഴിയുന്നതാണ്.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.